കൃഷ്ണവേണി തുടർന്ന് എന്തു കോഴ്സ് പഠിക്കണമെന്ന കാര്യത്തിൽ ചെമ്പകശ്ശേരിയിൽ പലവിധ ചർച്ചകൾ നടന്നു. ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് മതിയെന്ന അഭിപ്രായത്തിലായിരുന്നു ഹരിയും യദുവും മീനാക്ഷിയും. എൻട്രൻസ് എക്സാമിന്റെ ഡേറ്റ് കഴിഞ്ഞു പോയതുകൊണ്ട് എഞ്ചിനീയറിങ്ങിനും മെഡിസിനും പോകാൻ പറ്റില്ല. അതിനി അടുത്ത വർഷമേ നടക്കുള്ളൂ. അതുവരെ വേണമെങ്കിൽ എൻട്രൻസ് കോച്ചിങ്ങിനു പോകാം. കാവ്യ അഭിപ്രായപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ പാലായിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. നല്ല ടീച്ചിങ്ങാണ്. അവിടെ പോയി പഠിച്ചാൽ കൃഷ്ണക്ക് മെഡിസിന് മെറിറ്റിൽ തന്നെ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പാ. മീനാക്ഷി പറഞ്ഞു. അത്ര ദൂരക്കോ? അതും കൃഷ്ണമോൾ ഒറ്റക്ക്? അത് വേണ്ട, ദിവസവും രാവിലെ ഇവിടുന്ന് പോയിട്ട് വൈകിട്ട് തിരികെ വരാവുന്നത് പോലെ മതി. ഫീസ് എത്ര കൂടിയാലും സാരമില്ല. ഇവിടെ അടുത്തുള്ളത് നോക്കിയാൽ മതി. രവീന്ദ്രനും സതീശനും ഒരുമിച്ച് നിർദ്ദേശം മുന്നോട്ട് വെച്ചു. പ്രൊഫഷണൽ കോഴ്സിൽ മറ്റൊരു ചോയ്സ് ഉള്ളത് നഴ്സിംഗ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് മെഡിക്കൽ ഫീൽഡിലേക്ക് ഒരാൾ കൂടിയാകും. യദു പറഞ്ഞു. നഴ്സിംഗ് വേണ്ട ഏട്ടാ, നല്ല കഷ്ടപ്പാടാ. പോരാത്തതിന് ദൂരെ നിന്ന് പഠിക്കേണ്ടിയും വരും. ഏട്ടത്തി പറഞ്ഞതുപോലെ നമുക്ക് മെഡിസിൻ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് നോക്കാം. മീനാക്ഷി കാവ്യയുടെ അഭിപ്രായത്തെ പിന്താങ്ങി. പലവിധ ചർച്ചകൾ മുറുകുമ്പോഴും തുടർന്ന് എന്ത് പഠിക്കണമെന്ന കാര്യത്തിൽ കൃഷ്ണയ്ക്കു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നില്ല. ഡിഗ്രിക്ക് പോകാം എന്ന തീരുമാനത്തിൽ അവൾ ഉറച്ചുനിന്നു. തന്റെ ഇഷ്ടാനിഷ്ടമായ ഗണിതത്തിൽ ബിരുദം നേടണമെന്നത് അവളുടെ ആഗ്രഹമായിരുന്നു. തന്റെ ജോലി സാധ്യതകളും കണക്കിലെടുത്താണ് കൃഷ്ണ ആ തീരുമാനത്തിലെത്തിയത്. ഡിഗ്രിക്കൊപ്പം തന്നെ തന്റെ കണക്കിലുള്ള പ്രാവീണ്യം കൊണ്ട് ബാങ്ക് എക്സാമുകൾ എഴുതാമെന്നും പി എസ് സി പരീക്ഷകൾക്ക് തയ്യാറെടുക്കാം എന്നതും അവൾക്ക് ആത്മവിശ്വാസം നൽകി. റെഗുലർ കോളേജിൽ അഡ്മിഷനു ശ്രമിക്കാതെ വിദൂര വിദ്യാഭ്യാസം വഴി ഡിഗ്രി എടുക്കാം എന്നതും കൃഷ്ണയുടെ തീരുമാനമായിരുന്നു. വീട്ടിലിരുന്ന് പഠിക്കാമെന്നുള്ളത് കൊണ്ടുതന്നെ തന്റെ സമയത്തിനനുസരിച്ച് പി എസ് സി പഠനവും മുടങ്ങാതെ നടത്താമെന്നും അവൾ കണക്കുകൂട്ടി. എക്സാം ഫീ ഒഴികെ മറ്റൊരു ചിലവും വരുന്നില്ലെന്നുള്ളതും അവൾ കണ്ട പ്രത്യേകത ആയിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ യൂണിവേഴ്സിറ്റി നേരിട്ട് നടത്തുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ക്ലാസുകളിൽ പങ്കെടുക്കാനും തീരുമാനമായി. തുടർന്ന് എല്ലാം വേഗത്തിൽ തന്നെ നടന്നു. യൂണിവേഴ്സിറ്റിയിൽ പോകാനും രജിസ്ട്രേഷൻ കാര്യങ്ങൾ ശരിയാക്കാനുമായി ഹരിയും മീനാക്ഷിയും ആയിരുന്നു മുന്നിൽ. അവർ രണ്ടുപേരും ഓടി നടന്ന് എല്ലാ പരിപാടിയും നിർവഹിച്ചു. ഒരാഴ്ചക്കുള്ളിൽ തന്നെ കൃഷ്ണയുടെ യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായി. അവൾക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങളും ഗൈഡുകളും മുറിയിൽ നിരന്നു. പ്ലസ് ടു കഴിഞ്ഞതോടുകൂടി പഠിച്ച പുസ്തകങ്ങളെല്ലാം പഴയ ചാക്കിലാക്കി ഒരിടത്ത് കൂട്ടിവെച്ചതാണ്. വീണ്ടും പഠിക്കുമെന്ന് ഒരിക്കലും കരുതിയതല്ല. നടന്നതെല്ലാം ഒരു സ്വപ്നം പോലെ കൃഷ്ണക്ക് തോന്നി. പുതിയ പുസ്തകങ്ങളിൽ വിരലോടിച്ചു കൊണ്ട് ഓരോ ചിന്തകളിൽ മുഴുകി നിൽക്കുമ്പോഴാണ് ഹരി അവിടേക്ക് കടന്നു വന്നത്. അങ്ങനെ പഠിക്കാനുള്ള പുസ്തകങ്ങളെല്ലാം എത്തി. ഇനി പഠിക്കേണ്ടത് നിന്റെ ഡ്യൂട്ടി. പുസ്തകങ്ങൾ ഷെൽഫിലേക്ക് അടുക്കി പെറുക്കിവെച്ചുകൊണ്ട് ഹരി പറഞ്ഞു. മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? ഹരി ചോദിച്ചു.
ഉം. എന്താ ഹരിയേട്ടാ? ശരിക്കും പഠനച്ചിലവ് കുറക്കാൻ വേണ്ടിയല്ലേ നീ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ പഠിക്കാമെന്ന് തീരുമാനിച്ചത്? ഹരി അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. കൃഷ്ണ മെല്ലെ മന്ദഹസിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ അതെ. അച്ചമ്മ പഠിപ്പിക്കാമെന്ന് പറഞ്ഞെങ്കിലും എനിക്കെന്തോ ഒരു പേടി. പൂർണ്ണ മനസ്സോടെ ആണോ അത് പറഞ്ഞതെന്ന് അറിയില്ലല്ലോ. നിനക്ക് അമ്മമ്മയെ മനസ്സിലാകാഞ്ഞിട്ടാ ഇങ്ങനൊന്നും ചിന്തിക്കുന്നേ. നിനക്ക് ബാങ്ക് എക്സാമിന് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നൊക്കെ അമ്മാവൻ വഴി അറിഞ്ഞതും ആളെ വിട്ടു കുറച്ചു ഗൈഡ്സ് ദൂരെ നിന്നും വരുത്തിച്ചു. ഇതൊക്കെ നീ പഠിക്കുന്നതിൽ സമ്മതം ഇല്ലാഞ്ഞിട്ടാണോ? കൃഷ്ണ അമ്പരപ്പോടെ അവന്റെ വാക്കുകൾ കേട്ടു നിന്നു. സത്യമാണോ ഹരിയേട്ടാ ഇതൊക്കെ? അതേടാ. ഇന്ന് രാവിലെ ഞാൻ കൊണ്ടുവന്നു തന്ന ഗൈഡ്സ് ഇല്ലേ, ഒരു ചെറിയ പാക്കറ്റ്, അത് രാവിലെ ഇവിടെ എത്തിയതേയുള്ളൂ. എന്താണെന്ന് കൂടി ഞാൻ നോക്കിയില്ല. അമ്മമ്മ പറഞ്ഞു വരുത്തിച്ചതാണെന്ന് മാത്രം പറഞ്ഞു. ആരു പറഞ്ഞു? മംഗലത്ത് വീട്ടിലെ ഒരു പുള്ളി ഇല്ലേ, പോലീസിലുള്ള ആൾ, അഭി അഭിമന്യു. അഭിമന്യു. ആ പേര് കേട്ടതും കൃഷ്ണയുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. അവൾ മറ്റെന്തോ ചിന്തിച്ചു നിന്നു. നീ എന്താ ആലോചിക്കുന്നേ? അവളുടെ മുഖത്തേക്ക് കൈകൾ വീശിക്കൊണ്ട് ഹരി ചോദിച്ചു. ഒന്നുമില്ല. അവൾ തല ഒന്ന് കുടഞ്ഞതിനു ശേഷം മറുപടി നൽകി. അതോടൊപ്പം ചില പഴയ ഓർമ്മകളെയും അവൾ കുടഞ്ഞെറിഞ്ഞു. ഇനി സമയം കളയണ്ട, പഠിച്ചോ. എങ്കിൽ ഉം. പിന്നെയൊരു ഗിഫ്റ്റുണ്ട്. ഹരി കുസൃതിയോടെ ചിരിച്ചു. എന്താ? കൃഷ്ണ ആകാംക്ഷയോടെ ചോദിച്ചു. ഒരു കുഞ്ഞു നോട്ട്ബുക്ക്. അവൻ ചെറിയൊരു ബുക്ക് അവൾക്ക് നേരെ നീട്ടി. ഇത് പതിവുള്ളതാണ്. ഹരി എവിടെ പോയി വന്നാലും ചെറിയ നോട്ട്ബുക്സ് കൊണ്ടുവരും. കൃഷ്ണ ചെറുതായി കഥകളും കവിതകളും കുറിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട്. അവൾക്ക് വേണ്ടി വാങ്ങുന്നതാണ്. അവളുടെ ചെറിയ എഴുത്തുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അവൾ എഴുതുന്നതൊന്നും ഹരിയെ കാണിക്കാറില്ലായിരുന്നു. അവൻ നിർബന്ധിച്ചാലും എന്തെങ്കിലും പറഞ്ഞു ഒഴിഞ്ഞു മാറും. കാരണം ആ ബുക്കുകളിലൊക്കെയും അവൾ എഴുതിയിരുന്നത് തന്റെ ജീവിതമാണ്. അവളുടെ ഹൃദയത്തിലെ ചിന്തകൾ ആണ്. തന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഒളിപ്പിച്ചു വെച്ച ഹരിയോടുള്ള പ്രണയം ആണ്. രാത്രി വൈകിയും ഉറക്കം വരാതെ കൃഷ്ണ മുറിയിലൂടെ നടന്നു. ഓരോ ചിന്തകളിൽ മുഴുകി ഇരിക്കവേ രാവിലെ കൊണ്ടുവന്ന ഗൈഡ്സ് ഇരിക്കുന്നത് അവളുടെ കണ്ണിൽ പെട്ടു. അതെല്ലാം എടുത്തു നോക്കിയതും ഉടനെ തന്നെ അവൾ തിരികെ വെച്ചു. കട്ടിലിനടിയിലായി വെച്ചിരിക്കുന്ന അവളുടെ പഴയ പെട്ടി തുറന്നു. അതിൽ അടുക്കി വെച്ചിരിക്കുന്ന കുറെ ബുക്സ് എടുത്തു. മെല്ലെ ഓരോ പേജുകളായി മറിച്ചു. എല്ലാം ഹരിയേട്ടന് വേണ്ടി എഴുതിയതാണ്. ഓരോ വരികളിലൂടെ അവളുടെ മിഴികൾ പറയുമ്പോഴും ഓരോരോ ഓർമ്മകൾ വന്ന് അവളെ പൊതിഞ്ഞു കൊണ്ടിരുന്നു. എന്നെ പുണരുന്ന കാറ്റിന് നിന്റെ ഗന്ധമാണ്. ആ കാറ്റിൽ അലിയാൻ ഞാൻ വെമ്പൽ കൊള്ളുന്നു. ഒരിക്കലും എന്നിൽ നിന്നും അകന്നു പോകില്ലെങ്കിൽ മാത്രം. പണ്ടൊരിക്കൽ ഹരിയേട്ടൻ എഴുതി നൽകിയതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയതെന്ന് തനിക്ക് ഇപ്പോഴും അറിയില്ല. കണ്ണുകൾ അടച്ചു കൃഷ്ണ ചിന്തയിലാണ്ടു. എന്നു മുതലാണ് ഹരിയേട്ടനോട് തന്റെ ഉള്ളിൽ പ്രണയം മൊട്ടിട്ടത്? ശരിക്കും പറഞ്ഞാൽ അറിയില്ല. ഹരിയേട്ടൻ എഴുതി നൽകിയ വാക്കുകളുടെ അർത്ഥം എന്താണെന്നും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു പക്ഷേ ആ വരികളിലൂടെയാവാം തനിക്ക് ഹരിയേട്ടനോട് അങ്ങനെ തോന്നിയത്. ഹരിയേട്ടൻ ചിലപ്പോൾ സൗഹൃദത്തെ മനസ്സിൽ കരുതിയതാകും അങ്ങനെ എഴുതിയത്.
ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട് ജീവിതം മുഴുവൻ ഹൃദയസഖിയായി താൻ ഉണ്ടാകുമെന്ന്. അതൊരു ആത്മമിത്രമായി മാത്രമാകുമെന്ന് കരുതാനും വയ്യ. എന്നാൽ പ്രണയത്തോടെയുള്ള ചില നോട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കണ്ണിൽ കുസൃതി ഒളിപ്പിച്ചിട്ടുള്ള ചില നേർത്ത നോട്ടങ്ങൾ. അതിന്റെയൊന്നും അർത്ഥം മനസ്സിലാക്കാൻ തനിക്ക് കഴിയാതെ പോയി. തുറന്നു ചോദിക്കാനുള്ള ധൈര്യവും ഇല്ല. ഹരിയേട്ടന്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ അത് പിന്നീട് തങ്ങളുടെ സൗഹൃദത്തെ ബാധിച്ചാലോ എന്ന് പേടിച്ചിട്ടുണ്ട്. കുറേ നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് അവൾ കണ്ണു തുറന്നു. പാടില്ല, മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങൾ ആത്മമിത്രങ്ങളാണ്. എന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് അവർ. ആ വിശ്വാസത്തെ ഹാനിക്കുന്നതൊന്നും താൻ ചെയ്യാൻ പാടില്ല. ഈ തറവാടാണ് തനിക്ക് ഇത്രയും നാൾ തണലായി ഉണ്ടായിരുന്നത്. ഇവിടെയുള്ളവർ തന്നെ സ്വന്തമായി കാണുന്നതും സ്നേഹിക്കുന്നതും തന്നെ പോലൊരു പെൺകുട്ടിക്ക് സ്വപ്നം കാണുന്നതിനും മേലെയാണ്. തനിക്ക് ലഭിക്കുന്ന ഔദാര്യമാണ് ഇവരുടെയെല്ലാം സ്നേഹം. അത് തന്റെ പൊട്ടമനസ്സിലെ ചിന്തകൾ കാരണം ചിന്തകൾ കാരണം നഷ്ടപ്പെടരുത്. എന്നെ പുണരുന്ന കാറ്റിൽ നിന്റെ ഗന്ധമാണ്. ആ കാറ്റിൽ അലിയാൻ ഞാൻ വെമ്പിൽ കൊള്ളുന്നു. ഒരിക്കലും എന്നിൽ നിന്ന് അകന്നു പോയില്ലെങ്കിൽ മാത്രം. ആ വരികൾ ഒന്നുകൂടി അവൾ ഉരുവിട്ടു. ആ വരികളിൽ ഹരിയേട്ടൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് സൗഹൃദം ആണെന്ന് അവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. കൃഷ്ണ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ഹരിയോട് തോന്നിയ അവളുടെ പ്രണയത്തെ തന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് യാത്രയയച്ചു. ദിവസങ്ങൾ കടന്നു പോകവെ കൃഷ്ണ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ലഭിക്കുന്ന സമയമെല്ലാം പ്രോബ്ലം സോൾവ് ചെയ്യാനും പുസ്തകങ്ങൾ വായിക്കുവാനുമായി അവൾ ചെലവഴിച്ചു. എങ്കിലും അടുക്കള ജോലികളിൽ അവൾക്കൊരു മുടക്കവും വരുത്തിയില്ല. എല്ലാ ജോലികളും കണ്ടറിഞ്ഞു ചെയ്തു. എന്നിട്ടും ചെമ്പകശ്ശേരിയിലെ പെണ്ണുങ്ങൾക്ക് ഇടയിൽ മുറുമുറുപ്പുണ്ടായിരുന്നു. തരം കിട്ടുമ്പോഴൊക്കെയും കൃഷ്ണയെ കുത്തി നോവിക്കാനും തളർത്താനും അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനൊക്കെ ചെവികൊടുക്കാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിക്കുമെങ്കിലും മിഴികൾ ചില സമയത്ത് അനുസരണയില്ലാതെ ഒഴുകാറുണ്ട്. ആ മിഴികൾ തുടക്കാൻ യദുവും മീനാക്ഷിയും അവളുടെ ഇടവും വലവുമായി ഉണ്ടായിരുന്നു. കൃഷ്ണയ്ക്ക് മേലുള്ള അതിര് കടക്കുന്ന പരിഹാസങ്ങളെ തടയാൻ രവീന്ദ്രനും സതീശനും നിലകൊണ്ടു. ഹരി ഹോസ്പിറ്റലിൽ പോയിത്തുടങ്ങി. മിക്ക ദിവസങ്ങളിലും രാവിലെ തറവാട്ടിലെത്തി ഹാജർ വെച്ചിട്ടേ അവൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്നു കഴിച്ചാലും കൃഷ്ണ ഉണ്ടാക്കിയ ഭക്ഷണം അല്പം കഴിക്കാതെ അവൻ പോകില്ലായിരുന്നു. ഹരി തന്റെ മേൽ കൂടുതൽ സ്വാതന്ത്ര്യം കാട്ടുമ്പോഴും അവനിൽ നിന്നും തെല്ലകലം പാലിക്കാൻ കൃഷ്ണ ശ്രമിച്ചുകൊണ്ടിരുന്നു. എങ്കിലും ചില നേരത്തെല്ലാം ആ ശ്രമങ്ങൾ വിഫലമാകുന്നത് പോലെ അവൾക്ക് തോന്നിപ്പിച്ചു.